ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വർഷ പ്രോഗ്രസ് കാർഡ് പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്ത് വരെ വിവിധ മേഖലകളിൽ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളാണ് പ്രോഗ്രസ് റിപ്പോർട്ടിലുള്ളത്. ദേശീയപാത നിർമ്മാണത്തിന് സ്ഥലമേറ്റെടുത്ത് നടത്തിയ പ്രവർത്തനങ്ങളും ഇടപെടലുകളും പരാമർശിച്ചുകൊണ്ടാണ് പ്രോഗ്രസ് റിപ്പോർട്ട്. കേരളത്തിൽ മാറ്റവും പുരോഗതിയും കൊണ്ടുവരാൻ സർക്കാരിനായെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അവകാശപ്പെട്ടു.
രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അല്ല അധികാരത്തിൽ വന്നത് എന്ന് സങ്കല്പിക്കുക. യു ഡി എഫ് അധികാരത്തിൽ തുറന്നിരുന്നുവെങ്കിൽ ഈ മാറ്റമായിരുന്നോ കേരളത്തിലുണ്ടാവുക? പൊതുവിദ്യാഭ്യാസ മേഖലയെ രക്ഷിക്കാൻ കഴിഞ്ഞത് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതുകൊണ്ടും ആ സർക്കാരിനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർച്ച ഉണ്ടായതുകൊണ്ടുമാണ്. കോവിഡ് വന്നപ്പോൾ ലോകമാകെ അതിനു മുന്നിൽ വിറങ്ങലിച്ചു നിന്നു. ലോകത്തെ സമ്പൽ സമൃദ്ധ രാഷ്ട്രങ്ങളടക്കം കോവിഡിന് മുന്നിൽ മുട്ടുകുത്തി വീഴുന്നത് നമ്മൾ കണ്ടു. എന്നാൽ രാജ്യവും ലോകവും കേരളത്തെ അത്ഭുതാദരങ്ങളോടെ നോക്കി നിന്നു. കാരണം കോവിഡിൻ്റെ മൂർധന്യദശയിലും കേരളം ഒരുക്കിയ ആരോഗ്യ സജ്ജീകരണങ്ങൾ മികച്ചു നിന്നു.
നമുക്കൊപ്പം റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. എന്തൊക്കെയാണ് സർക്കാരിന്റെ അവകാശവാദങ്ങൾ?
അരുൺകുമാർ, പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. നേരത്തെ തന്നെ സർക്കാർ അത് അറിയിച്ചതാണ്. ഏതാണ്ട് ഒൻപതിനായിരം പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങൾ നിറവേറ്റിയ കാര്യങ്ങൾ എങ്ങനെ, ഏതൊക്കെ കാര്യങ്ങൾ നിറവേറ്റി, ആ പ്രവർത്തനങ്ങളുടെ ഇപ്പോഴത്തെ പുരോഗതി, ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിശദമായ പ്രോഗ്രസ് റിപ്പോർട്ട് തന്നെയാണ്. ഏതാണ്ട് മുന്നൂറിലേറെ പേജ് വരുന്ന പ്രോഗ്രസ് റിപ്പോർട്ടാണ് ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ എൽ ഡി എഫിന്റെ പൊതുസമ്മേളന വേദിയിൽ പ്രകാശനം ചെയ്തത്. ഏതായാലും സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സംസ്ഥാനത്ത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ആ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിപണന മേളകളും ഒപ്പം മുഖ്യമന്ത്രി വിവിധ വിഭാഗങ്ങളുമായുള്ള സംവദിക്കൽ, അതിൽ മന്ത്രിമാരുൾപ്പെടെ പങ്കെടുക്കുന്നു. ഓരോ മേഖലകളായി തിരിഞ്ഞ് അതിന്റെ പുരോഗതി, ആ യോഗങ്ങളിൽ വന്ന പരാതികൾ, ആ പരാതി പരിഹരിച്ചോ എന്നുള്ള പരിശോധനകൾ നടക്കുന്നു. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുകൂടി ഈ പ്രോഗ്രസ് റിപ്പോർട്ടോടുകൂടെ തുടക്കമിട്ടിരിക്കുകയാണ് എൽ ഡി എഫ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ അതുകൊണ്ട് തന്നെയാണ് വികസനത്തിന് ഊന്നിക്കൊണ്ടുള്ള കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം സംസ്ഥാനത്ത് നടപ്പിലാക്കിയ വികസന പദ്ധതികൾ അക്കമിട്ട് നിരത്തിയുള്ള ആ പ്രോഗ്രസ് റിപ്പോർട്ട്, ആ പ്രോഗ്രസ് റിപ്പോർട്ട് ഒരു പക്ഷേ എൽ ഡി എഫിന്റെ ഒരു പ്രചാരണ ആയുധം കൂടിയായി മാറ്റുമെന്ന കാര്യത്തിലും സംശയമില്ല. ഏതായാലും ഏതാണ്ട് തൊള്ളായിരം പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ അത് നടപ്പിലാക്കിയെന്ന് കൃത്യമായി ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഏതായാലും ഇന്ന് നിറഞ്ഞ സദസ്സിലാണ് എൽ ഡി എഫിന്റെ ഈ പരിപാടികൾ അവസാനിച്ചത്. ഇന്നത്തോടെ ആ ഈ പ്രധാനപ്പെട്ട ജില്ലകൾ തോറും നടന്ന ഈ പൊതുസമ്മേളനങ്ങൾ കൂടി അവിടെ അവസാനിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി, ഓക്കെ, thank you റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.
മറ്റൊന്ന്.